SYRO MALABAR മെൽബൺ രൂപത പാസ്റ്ററൽ ആൻഡ് റിന്യൂവൽ സെന്ററിന്റെ വെഞ്ചരിപ്പ് ജൂലൈ പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് നിർവഹിക്കും. രൂപതാ തലത്തിൽ നടത്തുന്ന വിവിധ ധ്യാനങ്ങൾക്കും കോൺഫറൻസുകൾക്കും യൂത്ത് പ്രോഗ്രാമുകൾക്കും പ്രയോജനപ്പെടുത്താവുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് മെൽബൺ രൂപത ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിൽ അറിയിച്ചു.
മെൽബൺ സിറ്റിയിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെ യാര റേഞ്ചസ് നാഷണൽ പാർക്കിനടുത്തുള്ള വെസ്റ്റ്ബേൺ എന്ന സ്ഥലത്താണ് ഇരുന്നൂറ് ഏക്കർ സ്ഥലം രൂപതയുടെ പാസ്റ്ററൽ ആൻഡ് കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്ററായി സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രകൃതി രമണീയമായ യാരാ വാലി വൈനറി റീജിയണിന് തൊട്ടടുത്തായി പല്ലോട്ടി കോളേജ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ഏകദേശം ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് സ്ക്വയർ മീറ്റർ ഏരിയയിൽ അറുപത്തിയൊമ്പത് മുറികളും ചാപ്പലും അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. ജൂലൈ പതിനൊന്നിന് നടക്കുന്ന വെഞ്ചിരിപ്പ് കർമ്മങ്ങളിലേക്കും സാന്തോം ഗ്രോവ് സെന്ററിന്റെ ഉദ്ഘാടനത്തിലേക്കും എല്ലാവരെയും ക്ഷണിക്കുന്നതായി പ്രത്യേക സർക്കുലറിലൂടെ പിതാവ് അറിയിച്ചു.